pranayasuram. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആദത്തിന്റെ നഗ്നമായ നെഞ്ചിൽ തലചേർത്തുറങ്ങുകയാണ് പാർവതി. സമയം പുലർച്ചെ മൂന്ന് മണിയായിട്ടേയുള്ളൂ. എന്തോ ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റതാണ് ആദം. എന്തുകൊണ്ടോ പിന്നീട് അവൻ ഉറക്കം വന്നില്ല. തൻ്റെ നെഞ്ചിലായി പറ്റിച്ചേർന്ന് കിടക്കുന്ന പാർവതിയെ കണ്ടതും ആദത്തിനൊരു കുസൃതി തോന്നി. തൻ്റെ വിരലുകൾ കൊണ്ട് അവൻ അവളുടെ മുഖത്തൂടെ പതിയെ വിരലോടിച്ചതും പാർവതി ഒന്ന് ചിനുങ്ങിക്കൊണ്ട് ആദത്തിൻ്റെ നെഞ്ചിലേക്ക് ഒന്നും കൂടെ ചേർന്ന് കിടന്നു. അവൾ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും ആദം തൻ്റെ കൈവിരലുകൾ കൊണ്ട് പാർവതിയുടെ വലതുമാറിനെ ഒന്ന് അമർത്തി. പെട്ടെന്ന് തന്നെ പാർവതി തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഈ ചായ വേണ്ട. അവൻ്റെ കൈകളെ വിടുവിക്കാനൊരു പാഴ്ശ്രമം നടത്തിക്കൊണ്ട് അവൾ കിടന്ന കിടപ്പിൽ തന്നെ ഒന്ന് കുതറിപ്പോയി. പക്ഷേ പാർവതിയെ തൻ്റെ നഗ്നമായ ശരീരത്തിലേക്ക് ചേർത്ത് കിടത്തിക്കൊണ്ട് അവൻ അവളൊന്ന് മറിച്ച് കിടത്തി. ഇപ്പോൾ ആദം മുകളിലും പാർവതി അവൻ്റെ താഴെയുമായി ബെഡിൽ കിടക്കുകയാണ്. പാർവതിക്ക് ആദത്തിൻ്റെ കണ്ണിൽ കാണുന്ന പ്രണയത്തെ കണ്ടതും അറിയാതെ തന്നെ അവളുടെ ശരീരമൊന്ന് വിറച്ചുപോയി. പാർവതി എന്തോ പറയാനൊരുങ്ങിയതും അതിനു മുന്നേ ആദത്തിൻ്റെ ചുണ്ടുകൾ പാർവതിയുടെ ശംഖ് പോലുള്ള കഴുത്തിൽ പതിഞ്ഞിരുന്നു. പാർവതിയുടെ ശരീരത്തിൽ നിന്ന് ആദം അടർന്നു മാറുമ്പോൾ അവൻ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ നെറ്റിയിൽ നിന്ന് ഉതിർന്നു വീണ വിയർപ്പ് കണങ്ങൾ പാർവതിയുടെ മാറിൻ ചുഴിയിലായി വന്ന് പതിച്ചതും അതെങ്ങോട്ടോ ഓടി മറഞ്ഞു. അല്പസമയം ആദം കണ്ണുകളടച്ച് മലർന്നു കിടന്നു. ഈ സമയം പാർവതി അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ കൂടി കഴിയാതെ ചെരിഞ്ഞുകൊണ്ട് മറുവശത്തേക്കായി ചേർന്ന് കിടന്നു. തൻ്റെ പെണ്ണിൻ്റെ അനക്കൊന്നുമില്ലെന്ന് കണ്ട ആദം പതിയെ ഇടതുവശത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു മാറുവരെ പുതപ്പ് പുതച്ചുകൊണ്ട് ചുരുണ്ടുകൂടി കിടക്കുന്നവളെ. ഒരു കുസൃതി തോന്നിയ ആദം തൻ്റെ വലതു കൈ പാർവതിയുടെ അണിവയറിലായി ചേർത്ത് വെച്ചുകൊണ്ട് അവളെ തൻ്റെ നേർക്കായി തിരിച്ചു കിടത്തി. ചുവന്ന മുഖത്തോട് തൻ്റെ മുഖത്തോട് നോക്കാൻ കൂടി കഴിയാതെ പരൽ മീനിനെ പോലെ പിടക്കുന്ന കണ്ണുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടതും ആദത്തിന് പാർവതിയോട് എന്തെന്നില്ലാത്ത പ്രണയം തോന്നി. പെണ്ണെ, എന്നെ നോക്കടി. അവൻ്റെ വശ്യതയാർന്ന വിളിയിൽ പാർവതിക്ക് ആദത്തിൻ്റെ മുഖത്തേക്ക് നോക്കാതിരിക്കാൻ സാധിച്ചില്ല. തൻ്റെ കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് ആദം പാർവതിയോട് ചോദിച്ചു. അതിനു മറുപടിയായി ഒന്ന് തല വിലങ്ങനെ ആട്ടിക്കൊണ്ട് പാർവതി അവളുടെ മുഖം ആദത്തിൻ്റെ നെഞ്ചിലേക്കായി പൂഴ്ത്തി വെച്ചു. ആദം സമയം നോക്കിയപ്പോൾ അഞ്ചു മണി. ഓരോറക്കത്തിനുകൂടി സമയമുണ്ട് മോളെ. ആദം പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് രാവിലെ അല്പം നേരം വൈകിട്ടാണ് പാർവതി കോളേജിലേക്ക് പുറപ്പെട്ടത്. എൻ്റെ കൃഷ്ണ, ഇനി ഞാനെപ്പോഴാ ബസ്സെല്ലാം പിടിച്ച് അവിടെ എത്തുക? ടീന ചേച്ചിക്കാണെങ്കിൽ ഫസ്റ്റ് പീരീഡ് ക്ലാസ്സിലുള്ളതുകൊണ്ടാ ഞാൻ നേരത്തെ പോയിക്കൊള്ളാൻ പറഞ്ഞു. എല്ലാം ഈ ഇച്ചായം കാരണം. എന്നിട്ട് ഒന്നൊരേ ദിനം ഭക്ഷണം കഴിക്കുന്നുണ്ടില്ലേ? പാർവതി മനസ്സിലോരോന്ന് പറഞ്ഞുകൊണ്ട് ആദത്തെ കണ്ണുകൂർപ്പിച്ച് നോക്കി. പാർവതിയുടെ മുഖത്തെ ഭാവങ്ങളെല്ലാം ഒപ്പിയെടുത്തുകൊണ്ട് തന്നെ അവളെ നോക്കി കണ്ണിറുക്കി ആദം വേഗം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയി. പാർവതി ഒന്ന് ഞെട്ടി. പിന്നീട് താനിരിക്കുന്നതിൻ്റെ രണ്ടു വശത്തേക്ക് നോക്കി. ആൽബിനും ആൽബിനും ഇതൊന്നും ശ്രദ്ധിക്കാതെ വെട്ടി വിഴുങ്ങുന്ന തിരക്കിലായിരുന്നു. ഇത് കണ്ടതും ശ്വാസം ആഞ്ഞു വിട്ടുകൊണ്ട് പാർവതി എഴുന്നേറ്റു.
അമ്മേ, ഞാൻ പോയിട്ട് വരാമേ. അതും പറഞ്ഞ് പാർവതി എല്ലാവരോടും യാത്ര പറഞ്ഞ് വേഗം കുരിശിങ്കൽ തറവാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോയത് ആദം അവളുടെ കയ്യിൽ പിടിച്ചത് ഒരേ സമയമായിരുന്നു. എന്താ ചായ? ഒന്ന് ഞെട്ടിയെങ്കിലും പുഞ്ചിരിച്ചുകൊണ്ട് പാർവതി അവനോട് ചോദിച്ചു. ഇന്ന് എനിക്കും ഡേവിക്കും കോളേജിലേക്ക് വരേണ്ട ആവശ്യമുണ്ട്, നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ആണോ? എന്നാ ശരി. അധികം വൈകാതെ തന്നെ മൂന്നുപേരും കോളേജിലേക്ക് യാത്ര തിരിച്ചു. ഇച്ചാ ഇച്ചാ ഇവിടെ നിർത്തിയാൽ മതി, കോളേജിലേക്ക് വണ്ടി കയറ്റി നിർത്തണ്ട, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം. അതെന്താ പാർവതി അങ്ങനെ? ഡേവി സംശയത്തോടെ പാർവതി നോക്കി ചോദിച്ചു. അവന് ചേട്ടായി ഇവിടെ ആർക്കും ഞാൻ കുരിശിങ്കിലുള്ളതാണെന്ന് അറിയില്ല. പിന്നെ ഇച്ചായൻ പറഞ്ഞു എൻ്റെ വിവാഹം കഴിഞ്ഞ കാര്യം ഇവിടെ ആരും അറിയണ്ടെന്ന്. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ വന്നാൽ പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും ഞാൻ എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ വന്നു എന്ന്. ഞാനും നിങ്ങളെ തമ്മിലുള്ള ബന്ധം അതിനൊക്കെ മറുപടി പറയേണ്ടി വരും. അല്പം വിഷമത്തോടെ പാർവതി ഡേവിഡിനോടായി പറഞ്ഞു. ഇത് കേട്ട ഡേവി ആദ്യത്തെ കൂർപ്പിച്ച് നോക്കി. നീ എന്നെ ഇങ്ങനെ നോക്കണ്ട, അവളിപ്പോൾ പഠിക്കേണ്ട പ്രായമല്ലേ. അതുകൂടാതെ ഇവിടുത്തെ ഈ കോളേജിൻ്റെ ഓണറുടെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞാൽ ടീച്ചേഴ്സുകൾക്ക് വല്ലാത്ത റെസ്പെക്റ്റ് നൽകും. അതൊന്നും അത്ര നല്ല കാര്യമില്ല. അതുമാത്രമല്ല, എക്സാം എല്ലാം കഴിഞ്ഞ് അവൾ എത്ര പഠിച്ച് മാർക്ക് നേടിയാലും കോളേജ് ഓണറിൻ്റെ ഭാര്യയായതുകൊണ്ട് വെറുതെ ഇട്ട് കൊടുത്താണെന്ന് വരെ കുട്ടികൾ പറഞ്ഞുണ്ടാക്കും. അതൊക്കെ മുന്നേ കൂട്ടി ചിന്തിച്ചിട്ടാ ഞാനങ്ങനെ പാർവതിയോട് പറഞ്ഞു. ആദം പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നി ഡെവി അവനോട് പറഞ്ഞു. നീ പറഞ്ഞതിലും ശരിയുണ്ട്. എന്നാ മോളെ നീ ഇവിടെ ഇറങ്ങിക്കോ. ശരിയേട്ടായി. രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പാർവതി കാറിൽ നിന്നിറങ്ങി കോളേജിലേക്ക് നടന്നു നീങ്ങി. ക്ലാസ് ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും ക്ലാസ്സിലായിരുന്നു. ചുരുക്കം വിരലിലെണ്ണാവുന്നവർ മാത്രമേ പുറത്തുള്ളൂ. ആരെയും ശ്രദ്ധിക്കാതെ ധൃതിയിൽ പാർവതി തൻ്റെ ക്ലാസ്സിലേക്ക് നടക്കുമ്പോഴാണ് പെട്ടെന്ന് അവളെ പുറകിൽ നിന്നാരോ വിളിച്ചത്. പിന്തിരിഞ്ഞു നോക്കിയ പാർവതി കാണുന്നത് തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന അനൂപ് സാറിനെയാണ്. ഈ സമയമാണ് ഓഫീസിന്റെ മുന്നിലേക്ക് ആദത്തിന്റെ ബ്ലാക്ക് താർ വന്ന് ചവിട്ടി നിർത്തിയത്. കാറിൽ നിന്നിറങ്ങി ആദം വെറുതെ മുന്നോട്ടേക്ക് നോക്കിയപ്പോൾ കാണുന്നത് പാർവതിയോടെന്തോ ചിരിച്ച് സംസാരിക്കുന്ന ഒരു യുവാവിനെയാണ്. പക്ഷേ ഡേവിഡ് ഒന്നും ശ്രദ്ധിക്കാതെ നേരെ സ്റ്റെപ്പ് കയറി ഓഫീസ് റൂമിലേക്ക് പോകാനൊരുങ്ങിയതും പുറകിൽ ആദമില്ലെന്ന് കണ്ട് അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ആദം എവിടേക്കോ നോക്കി നിൽക്കുന്നു. ആദം നോക്കുന്ന ഭാഗത്തേക്ക് തന്നെ ഡെവിയും നോക്കിയതും അവൻ കാണുന്നത് പാർവതി ആരോടോ സംസാരിച്ച് നിൽക്കുന്നതാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഡെവിക്ക് മനസ്സിലായി അത് പുതുതായി അപ്പോയിന്റ് ചെയ്ത ഇവിടുത്തെ പുതിയ സാറാണെന്ന്. ഡെവി സ്റ്റെപ്പുകൾ ഇറങ്ങി ആദത്തിന്റെ ഷോൾഡറിലായിട്ടൊന്ന് തട്ടി. അവരിൽ നിന്നും ദൃഷ്ടി മാറ്റാതെ തന്നെ ആദമൊന്ന് മൂളി. എടാ, അത് ഇവിടുത്തെ പുതിയ സാറാ. അന്ന് ഞാനാ ഇദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തും ഇവിടെ അപ്പോയിന്റ് ചെയ്തല്ല. നീ എന്തിനാടാ അയാളിങ്ങനെ നോക്കി നിൽക്കുന്നത്? ഡേവി തൻ്റെ മനസ്സിലുള്ള സംശയം ആദത്തിനോടായി ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ വെറുതെ ഒന്ന് നോക്കുന്നതേ ഉള്ളൂ. പക്ഷേ അത് പറയുമ്പോൾ ആദത്തിന്റെ മുഖത്ത് വല്ലാത്ത ഗൗരവമുണ്ടായിരുന്നു. അനൂപിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് തന്നെ ആദം ഓഫീസിലേക്ക് കയറിപ്പോയി. ചേടാ, ഇവനെന്താ വല്ല വട്ടുണ്ടോ? ഡേവി തൻ്റെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ്റെ പുറകെയായി ഓഫീസിലേക്ക് കയറിപ്പോയി. മുന്നിലിരിക്കുന്ന C C T V camera on ചെയ്തപ്പോൾ ആദം കണ്ടു പാർവതി അനൂപ് സാറിനോട് എന്തോ പറഞ്ഞുകൊണ്ട് ധൃതിയിലകത്തേക്ക് കയറിപ്പോകുന്നു.
ഈ സമയം അനൂപ് സാറ് പാർവതിയെ തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഡേവി ആദത്തിനോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഡേവി പറഞ്ഞൊന്നും ആദം ശ്രദ്ധിക്കുന്ന കൂടെ ഇല്ലായിരുന്നു. അവനപ്പോൾ അനൂപിന്റെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുക്കാൻ തിരക്കിലായിരുന്നു. ദേഷ്യം കൊണ്ട് ആദം തൻ്റെ കയ്യിലുണ്ടായിരുന്ന പെന്ന് രണ്ട് കഷ്ണമാക്കി ഒടിച്ചു കളഞ്ഞു. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഡേവി പിന്നെയും ഫയൽ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ആദം, ഇതെല്ലാം ഓക്കെയാണ്, എന്നാൽ നീലൊന്ന് സൈൻ ചെയ്തേക്ക്. ബാക്കി രണ്ടത്തിൽ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ഫയൽ നിവർത്തിക്കൊണ്ട് ഡെവി ആദത്തിൻ്റെ അരികിലേക്ക് വെച്ചു കൊടുത്തു. ഫയലിൽ നോക്കാതെ മറ്റെവിടെയോ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു ആദം ആ സമയം. ഡാ ആദം, മുന്നിലിരിക്കുന്ന ടേബിളായി കൈകൾ കൊണ്ട് തട്ടി ഡെവി അവനെ വിളിച്ചു. ഏ ആ നീ എന്താ പറഞ്ഞ്? ഞാൻ ശരിക്കും കേട്ടില്ല. എടാ, ഞാൻ ഫയൽ മുന്നിൽ വെച്ചിട്ടുണ്ട്, നീ ഒന്ന് സൈൻ ചെയ്യണം, ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാ. അവൻ പറഞ്ഞതിനൊന്ന് മൂളുക മാത്രമാണ് ആദം ചെയ്ത്. ഡാ ഗോപേ, കുറേ നേരമായി അവൻ മുക്കി മൂടി ഇരിക്കുന്നു. എന്താ എൻ്റെ പ്രശ്നം? കുറേ നേരമല്ലോ മുഖം വീർപ്പിച്ചിരിക്കുന്നത്. ഡേവി അങ്ങനെ ചോദിച്ച ആദത്തിന് മറുപടിയൊന്നും ഇല്ലായിരുന്നു അവനോട് പറയാൻ. പക്ഷേ ആദത്തിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് സി സി ടി വിയിലേക്ക് പോകുന്ന ഡേവി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ സി സി ടി വിയിലേക്കാണ് നോക്കുന്നതെന്ന് കണ്ടതും ആദം ഡേവിയെ തൻ്റെ അരികിലേക്ക് വിളിച്ചുകൊണ്ട് പാർവതിയുടെ ക്ലാസ് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു. അതിൽ അനൂപ് സാർ ക്ലാസ് എടുക്കുകയാണെങ്കിലും അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് പാർവതിയുടെ മേൽ വീഴുന്നു ആദവും ഡേവിയും ഒരുപോലെ കണ്ടു. ബ്ലഡി! ദേഷ്യം കൊണ്ട് സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ പോയ ആദത്തെ ഡേവി അല്പം ബലമായി തന്നോട് പിടിച്ചിരുത്തി. ഡാ ആദം, നീ ഒന്നാദ്യം ശാന്തനാകും. അപ്പം അതാണ് ഇത്രയും നേരം മോന്ത വീർപ്പിച്ചിരിക്കാനുണ്ടായ കാരണം. എടാ, കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ കണ്ട ഏത് സാറന്മാരും നോക്കും. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. പിന്നെ പാർവതിയുടെ വിവാഹം കഴിഞ്ഞ കാര്യം നീയല്ലേ പറഞ്ഞ് അവളോട് പറയേണ്ടെന്ന്. സ്വാഭാവികമായിട്ട് അനൂപ് സാറ് നോക്കിയിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അങ്ങനെ മോനിപ്പം എൻ്റെ പെണ്ണിനെ നോക്കണ്ട, നീ മാറിഡിവി, ഇന്നവൻ്റെ അവസാനമാ. പല്ലുകൾ ഞെരിച്ചമർത്തി തൻ്റെ ദേഷ്യം കൈമുഷ്ടിയിൽ അമർത്തിക്കൊണ്ട് ആദം ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റതും ഡേവി അവനോടായി പറഞ്ഞു. ദേ നോക്കാതെ, ഇപ്പോൾ വേണ്ടാത്ത പണിക്ക് കണ്ട, ഇതൊരു കോളേജാണ്, നമ്മളിതിൻ്റെ ഓണേഴ്സും. കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ നോക്കിയും കണ്ടു വേണം ചെയ്യാൻ. ഇപ്പം നിന്റെ ദേഷ്യത്തിന് എന്തെങ്കിലും എടുത്തിയാടി ചെയ്താൽ പിന്നീട് അത് വലിയ പ്രശ്നമായി മാറും. അതുകൊണ്ട് നീ ഒന്ന് അടങ്ങ്. നമുക്ക് പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും സമാധാനമായിട്ട് തീർക്കാം. അത് മാത്രമോ, പാർവതി ഇതുവരെ നിന്റെ അടുത്ത് വന്ന അനൂപ് സാർ അവളോട് മോശമായി പെരുമാറിയെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്താ നിന്റെ പ്രശ്നം? തൽക്കാലത്തേക്ക് കാലമാണ് സാർ അവളെ നോയിക്കോട്ടെ. ദേവി അങ്ങനെ പറഞ്ഞതും ആദവനൊന്ന് ഇരുത്തി നോക്കി. അപ്പോഴും ആദത്തിന്റെ മുഖത്ത് അനൂപിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. പാർവതി കോളേജിൽ വന്ന് റൂമിലേക്ക് കയറുമ്പോൾ കാണുന്നത് ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്യുന്ന ആദത്തിനെയാണ്. ആഹാ, ഇച്ചായൻ നേരത്തെ വന്നോ? ഞാൻ ചായ എടുക്കട്ടെ? ഇപ്പോൾ വേണ്ട പാർവതി, നീ ആദ്യം ഫ്രഷായിട്ട് വാ. ക്ഷീണമുണ്ടല്ലോ നിന്റെ മുഖത്ത്. നീ എന്തോ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ലേ? ആ പിന്നെ ഇച്ചാ കുറച്ച് ദിവസം വയ്യാത്തതുകൊണ്ട് ലീവ് എടുത്തില്ലേ, അതിൻ്റെ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്ക് ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ. അവളല്പം ഭയത്തോടെ അവൻ്റെ മുഖത്ത് നോക്കാതെ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവനിൽ നിന്ന് യാതൊരു മറുപടിയിൽ നിന്ന് കണ്ട പാർവതി പതിയെ തലയുയർത്തി നോക്കിയതും കണ്ടു തന്നെ നോക്കി കണ്ണുരുട്ടിയിരിക്കുന്ന തൻ്റെ അച്ചായനെ.
എന്നെ വഴക്ക് പറയില്ല ഇച്ചായ, ഞാൻ ഞാൻ വേഗം ഫ്രഷായിട്ട് ഭക്ഷണം കഴിച്ചോളാം. അല്പം പേടിയുണ്ടെങ്കിൽ അവൻ്റെ മുഖത്ത് നോക്കി എങ്ങനെയോ പറഞ്ഞുകൊണ്ട് അവൾ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി. സത്യത്തിൽ അവിടെ നിൽപ്പും ഭാവവും സംസാരമെല്ലാം കേട്ടതും ആദത്തിന് ചിരി വരുന്നുണ്ടായിരുന്നു. അടഞ്ഞിരിക്കുന്ന ബാത്റൂമിലേക്ക് നോക്കിക്കൊണ്ട് അവൻ സ്വയം പറഞ്ഞു, പൊട്ടിപ്പെണ്ണ്. രാത്രി ഏഴ് മണിക്ക് ഹോട്ടൽ ഗാലക്സിയിൽ വെച്ച് ഒരു മീറ്റിംഗ് ഉള്ളതിനാൽ ആദം എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങിപ്പോയതിനു മുന്നേ പാർവതിയെ നോക്കി. പാർവതിയെ നോക്കി പ്രത്യേകം യാത്ര പറയാൻ അവൻ മറന്നില്ല. Excuse me. Yes sir, what can I do for you? Mister Menon had made an appointment today. Which room is in? Sir, room number nine nought five, seventh floor. Thank you. You are welcome sir. മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ ഗൗരവത്തിൽ സംസാരിച്ചുകൊണ്ട് ആദ്യം നേരെ ലിഫ്റ്റിലേക്ക് കയറി സെവൻത്ത് ഫ്ലോർ ബട്ടൺ അമർത്തി. ഡാ ഡേവി, ഞാനിവിടെ എത്തിയിട്ടോ. നീ അരമണിക്കൂർ എത്തണം. വരുമ്പോൾ മേനോനെ കൊണ്ട് സൈൻ ചെയ്യാനുള്ള ഫയൽ എടുക്കാൻ മറക്കരുത്. ഇല്ലടാ, ഞാൻ ഓഫീസിലേക്ക് പോയോണ്ടിരിക്കാം, ഇപ്പം എത്താം. കോളിംഗ് ബെല്ലടിച്ച് അല്പസമയം കാത്തുനിന്നു. ഡോർ തുറന്ന് മിസ്റ്റർ മേനോൻ പുറത്തേക്ക് വന്നു. ആ വരണം ആദം, താങ്കൾ കുറേ സമയമായോ വന്നിട്ട്? പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലില്ല, വന്നിട്ട് അല്പസമയമായിട്ടുള്ളൂ. താനിരിക്കെ, കുടിക്കാൻ എന്താ വേണ്ടത്? ഒന്നും വേണ്ട സാർ, നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. മേനോനോട് സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആദം വാച്ചിലേക്കും ഡോറിൻ്റെ അടുത്തേക്കും നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഡേവി ഇത്ര നേരമായിട്ട് എത്തിയിട്ടില്ല, അത് തന്നെ കാരണം. അപ്പോൾ ആദം, എന്തായാലും എനിക്ക് നിങ്ങളുടെ ഈ പ്രോജക്റ്റ് വളരെയേറെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് സൈൻ ചെയ്യാം അല്ലേ? അല്ല, ഫയൽ എവിടെ? അത് പിന്നെ സാർ, എൻ്റെ ബ്രദർ ഓൺ the way ആണോ? ഇപ്പോഴെത്തും. എന്നാ ഓക്കെ ആദം, ഇപ്പോൾ സമയം എട്ടരയായി, എനിക്ക് ഷുഗർ ഉള്ളതാ. എന്നാൽ ഞാൻ താഴെ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം. താനും എന്നെ കൂടെ കൂടിക്കാം. No sir, you carry on. Davy എന്തായാലും ഇപ്പം എത്തുന്ന മെസ്സേജ് ചെയ്ത്, അതുകൊണ്ട് ഞാനിവിടെ തന്നെ വെയിറ്റ് ചെയ്തോളാം. Then okay. അത്രയും പറഞ്ഞ് അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മേനോൻ പുറത്തിറങ്ങി. പക്ഷേ ആ സമയം അയാളുടെ കണ്ണിലെ കുടിലത ആദം തിരിച്ചറിഞ്ഞില്ലെന്ന് വേണമെങ്കിൽ പറയാം. മേനോൻ ഏകദേശം പുറത്തു പോയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. അയാൾ ഇതുവരെ എത്തിയിട്ടില്ല. ആ കാര്യം ആദം അപ്പോഴാണ് ഓർത്തത്. പെട്ടെന്നാണ് മുറിയുടെ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം ആദം കേട്ടത്. അവൻ മേനോനാണെന്ന് കരുതി ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവനൊന്ന് പതറി. വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന രാധികയെ കണ്ടത് ആദത്തിൻ്റെ കണ്ണുകളൊന്ന് കുറുകി. നീയോ? നീ എന്താ ഇവിടെ? പക്ഷെ ആദത്തിന് മറുപടി കൊടുക്കാതെ വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റിക്കൊണ്ട് രാധിക അകത്തേക്ക് കയറി. ഏയ്, what the hell are you doing here? Adam രാധികയോടായി അലറിക്കൊണ്ട് ചോദിച്ചു. ഷോ ആദം, എന്താ ഇത്? ഞാൻ മാത്രമല്ലേ ഈ മുറിയിലുള്ളത്? നീ എന്തിനിങ്ങനെ അലറി സംസാരിക്കുന്നത്? എനിക്ക് കേൾക്കാം. അത്രയും പറഞ്ഞ് രാധിക തന്റെ ഡ്രസ്സിന്റെ ഓവർ കോട്ട് ഊരി ബെഡിലേക്ക് എറിഞ്ഞു. ഇപ്പൊ അവളുടെ ശരീരത്തിൽ ഡ്രസ്സുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. രാധികയെ നോക്കാൻ താല്പര്യമില്ലാതെ അറപ്പോടുകൂടി ആദം മുഖം തിരിച്ചു കളഞ്ഞു. സൗന്ദര്യം കൊണ്ട് കത്തി നിൽക്കുന്ന തന്നെ പോലൊരു പെണ്ണിന്റെ മുമ്പിൽ ഏതൊരു പുരുഷനും വന്നു നിന്നാൽ തന്നെ നോക്കും, പ്രത്യേകിച്ച് രാധികയെ. പക്ഷെ ആദത്തിന്റെ ഈ പെരുമാറ്റം രാധികയിൽ വല്ലാത്ത ദേഷ്യം ഉളവാക്കിയെങ്കിലും അതെല്ലാം കടിച്ചമർത്തിക്കൊണ്ട് രാധിക അവനോടായി പറഞ്ഞു.
എന്താ ആദ്യം ഇത്? ഞാനല്ലേ നിന്റെ രാധിക? ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരുപാട് കാലം ഒന്നിച്ച് ജീവിച്ചല്ലേ? എന്നിട്ട് നീ എന്നോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അത്രയും പറഞ്ഞ് രാധിക ആദത്തിന്റെ കയ്യിൽ കയറി പിടിച്ചതും ആദം തൻ്റെ കൈ അവളിൽ നോക്കോടെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് രാധികയുടെ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചു. ആടിയിൽ രാധിക ഒന്ന് വേച്ചു പോയെങ്കിലും ചുവന്ന കണ്ണുകളോടെ നോക്കിക്കൊണ്ട് അവൾ ആദത്തെ നോക്കിക്കൊണ്ട് അലറിക്കൊണ്ട് പറഞ്ഞു, ഇല്ല ആദം, നിന്നെ സ്വന്താക്കാൻ ഞാൻ പല വഴികളും തേടി. ഇതെൻ്റെ അവസാനത്തെ ശ്രമം. ഇന്ന് ഈ ബെഡിൽ നിന്റെ ശരീരത്തിൽ ഇണ ചേർന്നുകൊണ്ട് എനിക്ക് ഒന്നാവണം. അതിനുവേണ്ടിയാ ഞാൻ ആ മേനനെ വിലക്ക് വാങ്ങിയത്. ഈ മീറ്റിങ്ങും അയാളുമെല്ലാം എൻ്റെ പ്ലാനായിരുന്നു. സത്യത്തിൽ ഇത്രയും ബുദ്ധിരാക്ഷസനായി നീയൊന്ന് പതറിയില്ലേ? അതാണ് ആദം, ഒരു പെണ്ണിൻ്റെ മിടുക്ക്. അല്പസമയം കഴിയുമ്പോഴേക്കും ഇവിടെ മുഴുവൻ മാധ്യമങ്ങളെ കൊണ്ട് നിറയും. കുരിശിങ്കൽ തറവാട്ടിലെ ആദത്തിൻ്റെ ലീലാവിലാസങ്ങളായിരിക്കും നാളത്തെ ചൂടുള്ള വാർത്ത. എടീ! ആദം രാധികയുടെ അടുത്തേക്ക് പാഞ്ഞെന്നും അവൾ തൻ്റെ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അവിടെ അവിടെ നിന്നോണം നീ. എൻ്റെ ശരീരത്തിലെങ്ങാനും നീ തൊട്ടാ ആർത്ത് കരയും ഞാൻ, വിളിച്ചു കൂവും നീ എന്നെ റേപ്പ് ചെയ്യാണെന്ന് പറഞ്ഞ്. പുറത്തുനിന്ന് ആളുകൾ വന്നാ. രാധികയുടെ വന്യതയാർന്ന മുഖത്തേക്ക് ആദം അല്പസമയം നോക്കി നിന്നു. ഈ സമയം മുറിയിലിരുന്ന് കയ്യിൽ കിട്ടിയ ഒരു നോവലെടുത്ത് വായിക്കുകയാണ് പാർവതി. പെട്ടെന്നാണ് അവളുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്ന്. വാട്സാപ്പ് തുറന്നു നോക്കിയപ്പോൾ അതൊരു വീഡിയോ ആണെന്ന് അവൾക്ക് മനസ്സിലായി. അതിലെ കാഴ്ച കണ്ട പാർവതി ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിന്നു. ഡീ, നിനക്ക് ശരിക്കും ഈ ആദത്തിനെ അറിയുന്നല്ലേ? കൊന്നുകളയും നായിന്റെ മോളെ ഞാൻ. പട്ടികൾക്ക് പോലും ഉണ്ടാവൂടി നിന്നെക്കാളും അന്തസ്. നീ പെൺവർഗത്തിന് പോലും ശാപ. എത്ര പറഞ്ഞാലും പഠിക്കില്ല മോള്. അത്രയും പറഞ്ഞ് രാധികയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ആദം ഡോർ തുറക്കാൻ വേണ്ടി പോയി. പക്ഷെ അപ്പോഴാണ് ആദത്തിന് മനസ്സിലായത് ഡോറ് പുറത്തുനിന്ന് ആരോ ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന്. രാധിക കട്ടിൽ മലർന്നിരുന്നിട്ട് ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഞാൻ പറഞ്ഞല്ലേ ആദം, ഈ കുരുക്കിൽ നിന്ന് നീ ഒരിക്കലും രക്ഷപ്പെടില്ല. കാരണം ഈ ചതിക്കുഴിയുടെ പ്ലാന് മുഴുവൻ ഈ രാധികയുടേത് മാത്രമാണ്. ശരി, നീ എന്നെ തൊട്ടിട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ അല്പസമയം കൂടി കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്റെ തലതാണുള്ള നടപ്പ്, ഹോ, അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം വരിക. തൊട്ടടുത്തുണ്ടായിരുന്ന ചെയർ നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ആദം തന്റെ ദേഷ്യം തീർത്തു. ഇതെല്ലാം കണ്ട് യാതൊരു കൂസലുമില്ലാതെ അവന്റെ ശരീരത്തിലേക്ക് ആർത്തിയോടെ നോക്കിയിരിക്കായിരുന്നു രാധിക ആ സമയം. ഏതാനും നിമിഷങ്ങൾക്കകം പുറത്ത് മാധ്യമപ്പടയെത്തും. അവർക്കിടയിലേക്ക് ഇവളെയും കൂട്ടി ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.